ഇതോ അത് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, തണുത്തോട്ടെ.
ഗ്ലാസ് നാലെണ്ണുള്ളൂ.
രണ്ട് ദിവസം.
ഒന്നും കൂടി വേണപ്പാ.
ഹലോ, ഇരിക്കി, നിങ്ങൾ ഇരിക്കി.
എത്ര വോയിസ് ഇറങ്ങി?
ഏ
വോയിസ് ഇറങ്ങി.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് പെരുന്നാൾ ആണല്ലോ. അപ്പോൾ പെരുന്നാളിൻ്റെ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് മെയിനായിട്ട് ഇതാണ് ചിക്കൻ മധുഹൂത്ത്. നമ്മളിങ്ങനെ ബക്കറ്റിൽ വാങ്ങിച്ചതാണ്, ഇവിടെ അരീക്കോട് ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ കുറച്ചൊരു ഗീ റൈസ് ഉണ്ടാക്കി. പിന്നെ chicken sixty five, beef fry ആക്കിയത്, ബീഫ് കടായി, പിന്നെ അതിക്കുള്ള സോസ് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ വിഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് തുടങ്ങാം. അതിൻ്റെ മുന്നേ എല്ലാവർക്കും
ഈദ് മുബാറക് പറഞ്ഞോളി.
നമ്മളെല്ലാ കൂട്ടുകാർക്കും നമ്മളെ വക ഹാപ്പി ഈദ് മുബാറക്.
എല്ലാവർക്കും അയച്ചു നോക്കി ഈദ് മുബാറക് അറിയാം.
ഈദ് മുബാറക് അറി മുബാറക്ക്
മൊബൈലിൽ നോക്കി പറയാം, ഇത് നോക്കി.
ക്യാമറ നോക്കി പറ.
മുബാറക്.
ഈദ് മുബാറക്. നമ്മളെ ചിക്കൻ ദമ്മ എന്താ പാട് വെക്കുക, ഇതിൻ്റെ ഇടയിലേക്കൂലേ പീസ് ഉണ്ടായാൽ
ആ അടിയില്ല
ചെരിയേണ്ടി വരുമോ കിട്ടണമെങ്കിൽ?
ഉറപ്പല്ല വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാം.
ഇതാട്ടോ നമ്മളെ മധുഹൂത്ത് റൈസ്.
ഇത് ആപ്പിളാ.
ഇതിൻ്റെ ഇടയിൽ ഇതങ്ങനെ ചെറിയ പീസുണ്ട്.
അതെ, അവിടെ അവിടുത്തെ ആ അതന്നെ അതന്നെ അതന്നെ.
എങ്ങനെയുണ്ട് ലിയ കഴിച്ചു നോക്കിയിട്ട്?
സൂപ്പർ
സൂപ്പറാ.
സൂപ്പർ.
എന്ന് പീസ് കിട്ടണമെങ്കിൽ ശരിയണം. അല്ലോ,
എന്റെ
അതാ പീസ്.
കേക്ക്
കേക്ക്
വെള്ളം ആയതാണ്.
അത് കൊണ്ടുവന്ന് അതേമാതിരി വെച്ചില്ലേ.
എന്റെ പടച്ചോനെ, ഇത് എത്ര വലിയ ബീഫ് കറിയാണ്. എനിക്ക് മാറിയില്ലമ്മ, എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല.
അമ്മാ, എന്തൊരു വലിയ അവസ്ഥയാ.
ഏ പീസനല്ല ഒക്കെ.
എവിടേക്ക്?
ഇതട്ടോ നെയ്ച്ചോറ് വേണ്ടി അവർക്ക്.
താത്തത്ത ചിക്കൻ ഒന്ന് എടുത്തരുമോ?
പപ്പടം വേണോ? ഇപ്പച്ചി എടുത്തു തരും.
എന്നാ.
മറ്റേ ലെഗ് പീസ് എടുത്തില്ല.
ഞാൻ കഴുത്ത് മുറിച്ചല്ലോ, പിടിച്ച്. ഇന്ന പോലെ തന്നെ എന്റെ അപ്പൻ ഇങ്ങനെ കഴിക്കും.
നല്ല മസാല ഉണ്ടല്ലേ അതിൽ.
ഞാൻ ഞാൻ അങ്ങനെ പറയാം, ഞാൻ വലുതാണ്.
ഉം.
കുഞ്ഞൊരു ടോർച്ച്, കുഞ്ഞു ടോർച്ച് എന്റെ മേത്തിന് ആ
രസമല്ല.
അങ്ങനെ ടേസ്റ്റ്.
നല്ല
മന്തിൻ്റെ ടേസ്റ്റ് അല്ല അല്ലേ?
അതിന്റെ ബാറ്ററി തീരുന്നില്ല.
ഒരു പന്നീന്ന്
കപ്സൻ്റെ ഒക്കെ മാതിരി.
ഞാൻ കഴിക്കണില്ല.
കപ്സൻ്റെ വേറൊരു ടേസ്റ്റ്, ആ മസാലേൻ്റെ ഒരു മാറ്റമുള്ളൂ അല്ലേ?
പോരാ. ചോറ് ചിക്കൻ കൂടി കഴിയില്ല.
ആന്നെ ചോറ് കുറച്ച് രസം, ചിക്കൻ.
അതന്നെ കപ്സ് അങ്ങനെ പുയിക്കല്ലോ ഉണ്ടായാലും ചിക്കന്. വേസ്റ്റ് പാത്രം എടുത്തിതാ
ഇനി നമ്മൾക്ക് മേയാണ് കൂട്ടാം.
തക്ക എന്താണ്
കൊതുക് അതിനൊന്ന് ശ്രദ്ധിച്ചോടെ. കൊതുക് അതിനെ അതിന് കുത്താൻ പറ്റോ?
നമ്മളെ ബീഫ് വെട്ടീന്
ഇന്ന് ഈ അണുബിയെ ഇട്ടത് അണുബി നല്ലോണം കുട്ടിയല്ലേ, അതൊന്നുമില്ല.
കിട്ടോ?
നമ്മളെ കുട്ടിയല്ലേ, അമ്മയില്ലേ ജീവിതം കറങ്ങി.
ഹലോ, എങ്ങനെയുണ്ട്? തിന്നൂടി. അത് ആ സോസ് എടുക്കണതാ, തുറക്കണം ചിന്തു അത്. അപ്പം മധുത്ത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാണ്. നോമ്പ് മുപ്പത് ദിവസം അവിടെ ഉണ്ടായിന് കേട്ടോ മധുത്ത്. പക്ഷേ പെരുന്നാളിന് വാങ്ങാറിനായിട്ട് അങ്ങനെ വെച്ചതേന്. അപ്പം എന്താ പറയുക, ഒരു കപ്സൻ്റെ വേറൊരു ഫ്ലേവർ അത്രേ ഉള്ളൂ. വലിയൊരു ഹൈപ്പ് പ്രതീക്ഷിച്ചതുകൊണ്ടാണോ അറിയില്ല, പോരാ.
എനിക്കൊരു സ്പൂണ് വേണം എടുക്കാൻ.
ബീഫൊക്കെ ഒരു എന്താ പുഴുക്ക് പോലെ കേട്ടോ. അപ്പോൾ
ബീഫോ
അല്ല, മീറ്റ് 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 എന്ന് ഉദ്ദേശിച്ചത്.
എനിക്കൊരു സ്പൂണ് വേണം.
എത്രയാണ്?
എന്തിനാ സ്പൂണ്?
ഇതെടുക്കാൻ.
ആ സ്പൂണും വേണ്ട.
അതിൽ നിന്ന് കുറച്ച് ചെരിഞ്ഞാളാ
ആ വെള്ളം വിട്ടച്ചാ, വെള്ളം അങ്ങോട്ട് വെച്ചാ രസം
തട്ടുട്ടോ.
ഈ സോസ് കാണാൻ വെള്ളക്കൊല ഉണ്ട്.
ഒഴിച്ചാളാ.
അങ്ങനെ.
അപ്പം എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തേനി ഈദ് സ്പെഷ്യൽ എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പെരുന്നാൾ ഡ്രസ്സൊക്കെ മാറ്റി ബന്ധു വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ് വന്നിട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചില്ലേനാ ഒരു ചുരിദാർ സെറ്റ്, ആ സെറ്റാണ് കേട്ടോ. ഇത് ക്ലാസ് വെച്ചാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് സിസർ കട്ട് പാൻറ്റേനി, അത് ഞാൻ ഒന്ന് കൂട്ടി കൊടുത്തു, വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ നല്ല വേർത്തായിട്ട് തോന്നുന്നുണ്ട്, ഇട്ടിട്ട് നല്ല സുഖമുണ്ട് ചൂടത്ത്.
വർക്കൊന്നും കാണില്ല.
ആ ഇവിടെ ഒരു വർക്ക് വരുന്നുണ്ട് ഇതിന്, ഉണ്ടോ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്.
നെക്കില് ആ വർക്കാണ് ശരിക്കും അതിന്റെ ഹൈലൈറ്റ്.
ഇപ്പം കാണില്ലേ?
ഉം.
ഇപ്പം ഇതാണ് കേട്ടോ ഡ്രസ്സ് വരുന്നത്. പോട്ടെ. ഏ ഏ ആയിമേ കയറിയോ? വലിച്ചത് ഇമ്മക്ക് പോവാ, മനുഷ്യൻ്റെ ഒപ്പം പോവാ. ലിയ ടാറ്റ. ടാറ്റ ഒന്നും വേണ്ട, പോവാ പറഞ്ഞു.
അന്നത്തെ ദിവസം പ്രത്യേകിച്ച് എവിടെയും പോയിട്ടൊന്നുമില്ല. സാധാരണ പോണ പോലെ തന്നെ ഇവിടെ ഇക്കാൻ്റെ പെങ്ങന്മാരെ കല്യാണം കഴിച്ച വീട്ടിലെ ജ്യേഷ്ഠൻ അനിയന്മാരുടെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോണ വഴിമ്മൽ ഒരു പാലമാണ് കേട്ടോ. അപ്പം പുതിയതായിട്ട് വന്നതാണ്, കന്നുംകടവ് പാലം എന്ന് പറയും. അപ്പോൾ നമ്മൾ അരീക്കോട് ഡയറീസ് ഇൻസ്റ്റാ പേജിൽ ഇതിൻ്റെ റീൽസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാ പോലെയുള്ള ഷോർട്ട് വീഡിയോയിലൊക്കെ നല്ല വൈറലായൊരു പാലമാണ് ഇപ്പോൾ അത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ രണ്ട് സൈഡിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള, പിന്നെ ഈ ഒരു അസ്തമയം അതേമാതിരി ഉദയം, ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ വൈറലായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് പാലത്തുമ്മൽ. ഈ ഒരു പെരുന്നാളിന് ചെറിയ ട്രിപ്പ് എന്നുള്ള രീതിയിൽ കുറച്ച് ദൂരമുള്ളവരും കൂടെ വന്നിട്ട് അങ്ങനെ നല്ല തിരക്കുണ്ടായിന് അതുമ്മൽ.
മൈജി.
ഇതാണ് മൈജി, മൈജി
ആ, അതാണ്.
മൈജി ഫ്യൂച്ചർ അരീക്കോട്.
കൊറേ ആൾക്കാരുണ്ട്.
അരീക്കോട് പുതിയതായിട്ട് വന്ന മൈജിയാണ്. കുട്ടികൾ കണ്ടില്ല പറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പിന്നെ എന്താ പെരുന്നാളിനന്ന് സാധാരണ അരീക്കോട് നല്ല ബ്ലോക്കാണ് ഉണ്ടാവല്. അപ്പോൾ അതേപോലെ തന്നെ ഈ വർഷം ഉണ്ടായിനി. പക്ഷേ ഞങ്ങൾ പത്തനാപുരം വഴി ചുറ്റിയിട്ട് ഒരു അറുപത് കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചാലും അധികം ബ്ലോക്കിലൊന്നും പെടാതെ നേരെ ജംഗ്ഷനിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പം എന്താ പെരുന്നാളിൻ്റെ അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല പല്ലുവേദന ഉണ്ടായിനി. ഞാൻ രണ്ട് വേദനൻ്റെ ഗുളികയൊക്കെ വാങ്ങി കുടിച്ച് അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരേക്ക് എല്ലാ കൂട്ടുകാരോടും ബൈ, thank you, അസ്സലാമു അലൈക്കും.